ഒരു ഇന്നോവ ക്രിസ്റ്റയാണ്, നമ്മുടെ Toyota Innova Crysta. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടിയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ. ഓപ്ഷൻ വരുന്നത് two point eight G X ആണ്. ഡീസൽ വണ്ടിയാണ്. ഫ്യൂവൽ ടൈപ്പ് ഡീസലാണ്. ഓട്ടോമാറ്റിക്കാണ്. കളർ വരുന്നത് വൈറ്റാണ്. സിംഗിൾ ഓണറാണ്. ഒരു ലക്ഷത്തി എഴുന്നൂറ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഒരു ലക്ഷത്തി എഴുന്നൂറ്. ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവരെ ഡയറക്റ്റ് വിളിച്ച് ചോദിക്കാം. സ്ഥലം വരുന്നത് നമ്മുടെ പത്തനംതിട്ട കേട്ടോ. നമ്മുടെ പത്തനംതിട്ട ചുരുളിക്കോടാണ് സ്ഥലം വരുന്നത്. ഞാനെന്തായാലും ഈ ഡീലേഴ്സിൻ്റെ നമ്പർ നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ കൊടുത്തേക്കാം. കമൻറ്റ് സെക്ഷനിലോ ഡിസ്ക്രിപ്ഷനിലോ കൊടുത്തേക്കാം. നിങ്ങൾക്കൊന്ന് ഡയറക്റ്റ് വിളിച്ച് ചോദിക്കുന്നതായിരിക്കും ഒന്നുകൂടെ ബെറ്റർ. അപ്പം നിങ്ങൾക്ക് വിലയും കാര്യവും ഈ വണ്ടിയെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് എന്തെങ്കിലും അറിയണമെങ്കിലോ എല്ലാം നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഞാനെന്തായാലും ഇപ്പോൾ ഈ വണ്ടിയുടെ ഒരു ടോട്ടൽ ഓവർവ്യൂ നിങ്ങളെ ഒന്ന് കാണിക്കാം. പിന്നെ നമുക്ക് വരുന്നത് ഒരു Swift Dezire, V X I ആണ് ഓപ്ഷൻ വരുന്നത്. രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടിയാണ്. ഫൈവ് സീറ്റർ വണ്ടിയാണ്. ഇതിൻ്റെ ഫ്യൂവൽ ടൈപ്പ് വരുന്നത് പെട്രോളാണ്. ഓണർഷിപ്പ് വരുന്നത് സെക്കൻഡാണ്, സെക്കൻഡ് ഓണറാണ്. നാൽപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സിൽവർ കളറാണ്. ഇവർ ഇതിന് ചോദിക്കുന്ന പ്രൈസ് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ്. മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം. ഞാൻ നേരത്തെ കാണിച്ച ക്രിസ്റ്റയ്ക്കോ ഈ കാണിച്ച സ്വിഫ്റ്റിനോ, അതായത് ആ ക്രിസ്റ്റയ്ക്കോ ഈ സ്വിഫ്റ്റിനോ വല്ല ആരെങ്കിലും ആവശ്യക്കാരോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് നോക്കാനോ ഈ വണ്ടിയുടെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനോ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനോ താല്പര്യമുള്ളവർ ഞാനൊരു നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലോ കമൻറ്റ് സെക്ഷനിലോ കൊടുത്തേക്കാം. നിങ്ങൾ ഡയറക്റ്റ് ഒന്ന് വിളിച്ച് ഒന്ന് കോൺടാക്റ്റ് ചെയ്തിട്ട് വന്നാൽ മതി. സ്ഥലം വരുന്നത് നമ്മുടെ പത്തനംതിട്ടയാണ്, പത്തനംതിട്ട ചുരുളിക്കോട്. ഞാനിപ്പോൾ ഇതിൻ്റെ ഇൻറ്റീരിയറും കാര്യമെല്ലാം ഒന്ന് കാണിക്കാം. ക്രിസ്റ്റയുടെ ഞാനൊരു സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യുന്നുണ്ടേ, അപ്പോൾ എല്ലാവരും അതുകൂടെ ഒന്ന് കയറി കാണണേ. ഞാനിൻ്റെ മൈക്ക് മിസ്സായിട്ടുണ്ട്, അതുകൊണ്ടാണ് കറക്റ്റ് സൗണ്ടേ നിങ്ങൾക്ക് കിട്ടാത്തത്. അത്യാവശ്യം നല്ല ഇൻറ്റീരിയറൊക്കെയാണ് നമ്മുടെ സ്വിഫ്റ്റിന് വരുന്നത്. സ്ഥലം വരുന്നത് നമ്മുടെ പത്തനംതിട്ട കേട്ടോ. പത്തനംതിട്ട ഇന്ന് കോഴഞ്ചേരി പോകുന്ന റൂട്ടിലാണ് ഈ സ്ഥലം വരുന്നത്. ഞാനെന്തായാലും ഇവരുടെ ഡീലേഴ്സിൻ്റെ ഡീറ്റെയിൽസ് നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ കൊടുത്തേക്കാം. കമൻറ്റ് സെക്ഷനിലോ ഡിസ്ക്രിപ്ഷനിലോ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് വന്ന് നോക്കേണ്ടവർക്ക് നോക്കാം, ടെസ്റ്റ് ഡ്രൈവ് ചെയ്യേണ്ടവർക്കെല്ലാം ചെയ്യാം. ഇവിടെ ഒരുപാട് കാർസ് ഉണ്ട് കേട്ടോ. ഞാൻ ഇതിൻ്റെ എല്ലാ വീഡിയോസ് സെപ്പറേറ്റ് ചെയ്ത് നമ്മുടെ ചാനൽ ഇട്ടിട്ടുണ്ട്, എല്ലാവരും കയറി കാണാം. Okay, thank you.